തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. പ്രവാചകൻ പറയാണ്, നിങ്ങൾ കുടിക്കുന്ന നിങ്ങൾ കുടിക്കുന്ന പാനീയത്തിലേക്ക്, ആ പാത്രത്തിലേക്ക് നിങ്ങൾ ഊതരുത്. അതിന്റെ എന്താണ് ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. പക്ഷെ പ്രവാചകന്റെ കൃത്യമായിട്ടുള്ള എല്ലാ കാലത്തേക്കും നമുക്ക് അനുഷ്ഠിക്കാവുന്ന ഒരു മാതൃകയായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ് ആ ഒരു സൂക്ഷ്മത.
അതായത് എനിക്ക് സംശയം ഇതാണ്, കുടിക്കുന്ന പാനീയത്തിലേക്ക് ഊതരുത്, അതല്ലേ എട്ടാമത്തെ പോയിന്റ് പറഞ്ഞത്?
ആ അതെ അതെ അതെ.
അങ്ങനെയല്ലേ? ശരി ശരി, ഒമ്പതാമത്തെ പറഞ്ഞോളൂ. ടോസ്റ്റ് ബ്രദറെ, ടോസ്റ്റ് ബ്രദർ, വർഗീസ് സാർ ക്യാഷ് റെഡിയാക്കി വെക്കണം കേട്ടോ, ക്യാഷ് റെഡിയാക്കി വെക്കണേ.
കഴിഞ്ഞില്ലേ? ഒമ്പത്
ആ, ഇനി ഒമ്പതാമത്തെ പറയൂ.
ഒമ്പതാമത്തെ കാര്യം.
എനിക്ക് ചിരിക്കാൻ പോലും അവകാശം തരാതെ എന്നെ താഴെ ഇറക്കുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് പൈസ ഒന്നും ഞാൻ തരികയില്ല.
അതെ, രണ്ടെണ്ണം കൂടിയും കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരാം.
അല്ല വർഗീസ് സാറേ, വർഗീസ് സാറിന്റെ പൈസ പോകും. വർഗീസ് സാർ ഓഫർ ഇട്ടതാണ്, ഇനി പൈസ തരാതിരിക്കാൻ വേണ്ടിയിട്ട് തരികട പറയരുത്.
അടുത്ത പറയട്ടെ, അടുത്ത പറയട്ടെ ജിമ്മിച്ച, ഒമ്പതും പത്തും പറയട്ടെ.
ആ, ഒമ്പതാമത്തെ പോയിന്റ് പറ.
ഒമ്പതാമത്തെ പോയിന്റ് നിങ്ങൾക്ക് എനിക്ക് മുൻ നിങ്ങളുടെ മുന്നിൽ എനിക്ക് പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ അന്ന് നിലവിലുണ്ടായിരുന്ന ഒരു സംവിധാനമാണ് ഒരു വിലയും കൽപ്പിക്കാതിരുന്ന അടിമകൾ അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ. ആ അടിമകളുടെ വിഷയത്തിൽ എന്ത് ചെയ്താലും ആരും ചോദിക്കാനോ പറയാനോ ഒന്നുമില്ല, എന്തും ചെയ്യാമെന്നുള്ള അവസ്ഥ ഉണ്ടായിരുന്നത്. പക്ഷെ പ്രവാചകൻ അവരോട് കൃത്യമായിട്ട് പഠിപ്പിച്ചു, നിങ്ങളിൽ ഉത്തരവാദിത്തപ്പെട്ട അടിമകളുണ്ടെങ്കിൽ നിങ്ങൾ ഉടുക്കുന്നത് അവരെ ഉടുപ്പിക്കണം, നിങ്ങൾ ഭക്ഷിക്കുന്നത് അവരെ ഭക്ഷിപ്പിക്കണം, അവരോട് മാന്യമായിട്ട് നിങ്ങൾ പെരുമാറണം, കഠിനമായ ജോലി അവർക്ക് നൽകുകയാണെങ്കിൽ അവരെ നിങ്ങൾ ആ ജോലിയിൽ സഹായിക്കണം എന്ന് തുടങ്ങിയിട്ട് അന്നത്തെ കാലത്ത് അറബികൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഉപദേശങ്ങൾ കൊടുത്ത ഒരാളായിരുന്നു പ്രവാചകൻ.
അത് ഞാൻ എൻ്റെ ഒരു സംശയമാണ്. അതായത് ഒമ്പതാമത്തെ കാര്യം പറഞ്ഞത് വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ അടിമകൾക്ക് ഭക്ഷണം കൊടുക്കണമെന്നും വസ്ത്രം ധരിപ്പിക്കണമെന്നും, ഇതാണോ പറഞ്ഞു വന്നത് നജീബ് ബ്രദറെ?
അതെ, നമ്മൾ ധരിക്കുന്ന വസ്ത്രം അവരെയും ധരിപ്പിക്കണം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അവരെ കൊണ്ട്.
അതല്ലേ? ശരി, ഓക്കെ. നമ്മൾ ധരിക്കുന്ന പോലെ മാന്യമായ വസ്ത്രം അടിമകൾക്കും കൊടുക്കണം, ഭക്ഷണം നമ്മൾ കഴിക്കുന്ന വസ്ത്ര ഭക്ഷണം അടിമകൾക്കും കൊടുക്കണം, ഇതല്ലേ?
അതെ അതെ
ശരി, ഇനി പത്താമത്തെ പറഞ്ഞോളൂ, ലാസ്റ്റ് പോയിന്റ്.
അതെ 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 അത് ഞാൻ അന്നത്തെ കാലഘട്ടം കൂടി അതിന്റെ കൂടെ സൂചിപ്പിച്ചു എന്നുള്ളൂ, അവർക്ക് എങ്ങനെ അത് വലിയൊരു അത്ഭുതമായിട്ട് മാറി എന്നുള്ളതിന്റെ ഒരു കാര്യം.
അതെ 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 ഉം.
പത്താമത്തെ പറഞ്ഞോളൂ.
ഓക്കെ, പത്താമത്തെ പറയാം. പത്താമത്തെ എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് മാംസഭക്ഷണം നമുക്ക് അനുവദനീയമാണ്, നമുക്ക് മൃഗങ്ങളെ നമുക്ക് ഭക്ഷിക്കാം. പക്ഷേ ഭക്ഷിക്കുന്ന സമയത്ത് നമ്മൾ അവരെ കൊല്ലുന്ന സമയത്ത് പോലും അവയോട് കരുണ കാണിക്കണം. അതിന് കൃത്യമായിട്ട് എങ്ങനെ അവയെ കശാപ്പ് ചെയ്യണം എന്നുള്ള, എങ്ങനെ അറുക്കണം എന്നുള്ള കൃത്യമായിട്ട്, അതായത് ഫസ്റ്റിലെ ആദ്യം തന്നെ അതിന്റെ ശാസ്ത്രീയമായിട്ട് നോക്കുകയാണെങ്കിൽ അതിന്റെ നിറം പറന്നതോട് കൂടിയിട്ട് അത് എത്ര പെടയുന്നത് കണ്ട് നമുക്ക് സങ്കടം വന്നാലും വേദന അനുഭവിക്കുന്നില്ല എന്നുള്ള വലിയൊരു കാര്യം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആ ഒരു രീതിയുടെ പ്രത്യേകത നമുക്ക് മനസ്സിലാക്കും. എന്തായിരുന്നാലും അറുക്കുന്ന സമയത്ത് അറുക്കപ്പെടുന്ന മൃഗമാണെങ്കിൽ പോലും അതിനോട് കരുണ കാണിക്കണം എന്നുള്ള കൃത്യമായ പാഠം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു.
കൊല്ലാൻ കൊണ്ടുവന്നതിനോട്. ഉം.
അപ്പൊ ബ്രദറിന്റെ വാദം അനുസരിച്ച് പത്തെണ്ണം ആയിട്ടുണ്ട്. ഇനിയും പറയാനുണ്ടെങ്കിൽ പറയാം, ഇനിയുണ്ടോ?
ഇനി ഇഷ്ടംപോലെ പറയാനുണ്ട്. നിങ്ങളിപ്പോ ഈ പറഞ്ഞ വിഷയത്തിൽ പറഞ്ഞു.
ശരി, അപ്പൊ പത്തെണ്ണം ആയിട്ടുണ്ട്. അപ്പൊ ഞാനൊന്ന് കൃത്യമായിട്ടൊന്ന് വായിക്കാം, എല്ലാവരും ഒന്ന് കേൾക്കട്ടെ. കാരണം ബ്രദർ ഒരുപാട് കഷ്ടപ്പെട്ട് പറഞ്ഞൊരു കാര്യമാണ് അത്.
അതെ, ട്രോളാ.
റോസ്റ്റ് ബ്രദറെ, റോസ്റ്റ് ബ്രദർ പൈസ ഒക്കെ റെഡിയാക്കി വെച്ചിരിക്കുക. ഇരുപത് ലക്ഷം രൂപ ഒരു ചോദ്യത്തിന് ഉത്തരത്തിന് രണ്ട് ലക്ഷം രൂപയാണ്. പിന്നെ അതും ഇതും പറയരുത്. ഓക്കെ, ആ
അല്ല ബ- ജിമ്മി ബ്രദറെ, ഞാൻ ഏതെങ്കിലും കാരണവശാൽ പുറത്ത് പോയാലും എന്റെ നമ്പർ, എന്റെ യു എസ് നമ്പർ വിളിച്ചാൽ മതി, ഞാൻ ഫോൺ എടുത്തോളാം കേട്ടോ. ഞാനുണ്ട്, ഞാൻ പൈ- പൈസ എന്റെ കയ്യിലുണ്ട്.
ശരി ശരി, എനിക്കറിയാം എനിക്കറിയാം.
ഇതിന് നിങ്ങൾ നമ്പർ അറിയാലോ, യു എസ് നമ്പർ വിളിച്ചാൽ മതി.
Okay okay
Okay.
okay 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 അത് ഞാൻ ഞാൻ വിളിച്ചോളാം ഞാൻ വിളിച്ചോളാം. അപ്പോൾ നമ്മുടെ നജീബ് ബ്രദർ സൂറ മുപ്പത്തി മൂന്നിൽ ഇരുപത്തി ഒന്ന് അള്ളാഹുവിന്റെ ദൂതന് ഉത്തമമായ മാതൃകയുണ്ട് എന്ന് ലോകത്തിന് പിൻപറ്റാവുന്ന പത്ത് മാതൃകയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തോട് നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങൾ പറയുമ്പോൾ റെഫറൻസ് വേണമെന്ന് പറഞ്ഞിരുന്നു. അദ്ദേഹം റെഫറൻസ് തന്നില്ല, കാരണം അദ്ദേഹം പുറത്തായതുകൊണ്ടാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇപ്പോൾ ഈ സമയത്ത് ഓരോന്നിനും ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ അദ്ദേഹം പറഞ്ഞത് മറന്നിട്ടുണ്ടാവും. ഞാൻ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മൂല്യാരെ വിളിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആരെങ്കിലും പണ്ഡിതന്മാരെ വിളിച്ചിട്ട് റെഫറൻസ് അദ്ദേഹം തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഓക്കെ, റെഫറൻസ് വേണമെന്നുള്ളതാണ് പ്രാധാന്യമേറിയ കാര്യം. ഒന്നാമത്തെ കാര്യം ഇങ്ങനെയാണ്. ഒന്നാമത്തെ point
Jimmy Jimmy pastor ഒരു സെക്കൻഡ്, ജിമ്മി പാസ്റ്റർ ഒരു സെക്കൻഡ്, ഒരു അറിയിപ്പ്. അതായത് ഒരു നാല് അമ്പത് ആകുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യണം കേട്ടോ. നാല് അമ്പത്, അപ്പൊ ആറ് മണിക്കൂറാവും.
വേറെ എന്ത് അല്ല അല്ല വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഓക്കെ,
റീപ്ലേ ഓഫായി പോകുന്നതുകൊണ്ടാണോ?
ആ ഓക്കെ, പറഞ്ഞോളൂ.
ആ ഓക്കെ, അല്ല ഒറ്റ ഒറ്റ. അപ്പം പോയിന്റ് ഇതാണ്, പ്രവാചകൻ ഒന്നിലധികം വിവാഹിതനായിരുന്നു. ഒൻപത് ഭാര്യമാരും പതിനൊന്ന് ഭാര്യമാരും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് എല്ലാവരോടും തുല്യ നീതിയോടെ പ്രവർത്തിച്ചു. ഒന്നാമത്തെ പോയിന്റ്. ഈ പോയിന്റിൽ ചാക്കോ പാസ്റ്റർ എന്തോ പറയാറുണ്ട്, അത് കേൾക്കാം.
ഇത് ഇത് ശുദ്ധ ഒരു മിനിറ്റ്, ഇത് ശുദ്ധമായ പോസ്റ്റാണ്.
ഇനി ഈ അല്ല അല്ലല്ല ചാക്കോ പാസ്റ്റർ ചാക്കോ പാസ്റ്റർ ഈ സമയത്ത് നജീബ് ആ ഈ ഇത് പറയുമ്പോൾ നജീബ് ബ്രദറോ അല്ലെങ്കിൽ നമ്മുടെ ഇസ്ലാമിക സഹോദരനോ ആരും ഒന്നും ഇടപെടരുത്.
പക്ഷെ പഠിക്കാറില്ല പഠിക്കാറില്ല
നിങ്ങളിത് കേൾക്കുക, അങ്ങനെ തന്നെയാണോ എന്ന് കേൾക്കുക. വർഗീസ് സാറിനും നമ്മുടെ അജീഷ് ബ്രദറിനൊക്കെ ഇതിനകത്ത് അവസരങ്ങൾ തരുന്നതായിരിക്കും. നിങ്ങൾ ആ കഴിഞ്ഞിട്ട് പറയാം.
കഴിഞ്ഞിട്ട് പറയാലോ അല്ലേ?
അപ്പൊ ഒന്നാമത്തെ വാദത്തിന് ചാക്കോ പാസ്റ്റർ എന്തോ പറയാൻ പറയാം.
വർഗീസ് ബ്രദർ പറഞ്ഞതിന് ശേഷം പറയാലോ അല്ലേ?
ചാക്കോ പാസ്റ്റർ എന്തോ പറയാറുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. താങ്കൾക്ക് നമുക്ക് എല്ലാവർക്കും കേൾക്കാം. പാസ്റ്റർ തുടങ്ങിക്കോ.
ആ ഇവിടെ അദ്ദേഹം പറഞ്ഞത് ഭാര്യമാരോട് നീതി പാലിച്ചു എന്ന് പറയുന്നത് ശുദ്ധമായ പോഷ്കാണ്, ഭാര്യമാരുടെ അനീതി കാണിച്ചു. ഞാനത് ഹദീസ് വായിക്കുകയാണ്. സഹിഹായ മുസ്ലിം എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് അത്വായിൽ നിന്ന് നബി പത്നി മൈമുനയുടെ ജനാസയിൽ പങ്കെടുക്കുകയുണ്ടായി. പ്രവാചകൻ ഒമ്പത് ഭാര്യമാരുണ്ടായിരുന്നു. അവരിൽ എട്ട് പേർക്കും കൂടെ താമസിക്കുവാൻ നബി ദിവസം നിശ്ചയിച്ചിരുന്നു. ഒരാൾക്ക് ദിവസം നിശ്ചയിച്ചിരുന്നില്ല. ഒന്നാമത്തെ അടിച്ചു കളഞ്ഞില്ലേ, പോയി. വായിക്കുന്നു. അത് അത്വാവ് പറയുന്നു, സഫിയ ബിന്ദു ഹുയൈൻ അത്തിനാണ് ദിവസം നിശ്ചയിച്ച് നൽകാതിരുന്നത്. അപ്പൊ ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് എട്ട് പേർ
തന്നെയുമല്ല, ഈ ഖദീജ എന്ന ഭാര്യ ഉണ്ടല്ലോ, അവര് മാത്രം, അവരുടെ ഓർമ്മ ദിവസം മാത്രം നബി അവരുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കൊക്കെ മാംസം വിതരണം ചെയ്യാറുണ്ടായിരുന്നു. മറ്റൊരു ഭാര്യമാരുടെയും വിഷയത്തിൽ നബി അങ്ങനെ ചെയ്തിരുന്നില്ല.
ഇവിടെ താമസിക്കാൻ നിശ്ചയിച്ച് ഒരുത്തിയെ തള്ളിക്കളഞ്ഞു. അവിടെ കൊണ്ട് ഒന്നാമത്തെ പോയിന്റ് തകർന്ന് തരിപ്പണമായി. അടുത്തത് അതിനോട് പറയുകയാണ്, അതിനോട് അല്ല അല്ല അതിനോട് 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 കൂട്ടി വെക്കുകയാണ് അതിനോട് കൂട്ടി വെക്കുകയാണ്.
അത് മതി, അത് അത് മതി. ഒറ്റ പോയിന്റ് നമുക്ക് ആ
അദ്ദേഹത്തിനോട് ചെലവിന് ചോദിച്ചത് നാട്ടുകാരെ കൊണ്ട് ഐസയുടെയും ഹബ്സയുടെയും പെടലിക്കടുപ്പിക്കുന്നു. അത് വായിക്കണോ? അതുകൊണ്ട് വേണേൽ വായിപ്പിക്കാം.
വായിച്ചു വായിച്ചു.
അനീതി കാണിക്കുന്നു
തെളിവ് തെളിവ് വായിക്കണം, തെളിവ് വേണം ഇങ്ങോട്ട്, തെളിവ് വേണേ.
വായിക്കാം. സഹിഹായ മുസ്ലിം എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ജാബിർ ഇബ്നു അബ്ദുള്ളയിൽ നിന്ന് തീവ്ര ദുഃഖത്താൽ തല താഴ്ത്തി
ഒരു കാര്യം കൂടി ചിന്തിക്കണം, നബിയുടെ മാതൃക പറഞ്ഞ ആളിന് തെളിവില്ല.
അവരോർമ്മ വെച്ച കാലം മുതൽ ഇസ്ലാമിനെ കുറിച്ച് അറിയുകയും കാണുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ഫോളോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ അത് ക്രോസ് ചെയ്യുന്ന ആളുകൾക്ക് കൃത്യമായ റെഫറൻസുകളുണ്ട്. അവരെത്ര പഠിച്ചിട്ടാണ് വന്നിരിക്കണേന്ന് നോക്കിയോ.
പ്രവാചകൻ ഇരിക്കുന്ന കാഴ്ചയാണ് ഉമർ കാണുന്നത്. ചുറ്റും പത്നിമാർ കൂടിയിരിക്കുന്നു. പ്രവാചകൻ പറഞ്ഞു, ഇവർ താങ്കൾ കാണുന്നത് പോലെ എനിക്ക് ചുറ്റും ചെലവിന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, ചെലവിന് എന്ന് പറഞ്ഞാൽ കഞ്ഞിയും കറി ആഹാരമൊക്കെ വേണം, അതിന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ, കൊടുത്തില്ല.
ഉടനെ അബൂബക്കർ എഴുന്നേറ്റ് ഐഷയുടെ അടുത്തെന്ന് അവരുടെ പെടലിക്കൊരടി വെച്ചു കൊടുത്തു. സ്വന്തം ഭാര്യയെ മുമ്പിൽ വെച്ചുകൊണ്ട് അന്യനെ കൊണ്ട് തല്ലിച്ചു. അടുത്തത് ഉമറും
അതായത് പ്രവാചകൻ എന്താണോ പ്രവാചകന്റെ ഭാര്യമാർക്ക് കൊടുക്കുന്നത് അതുകൊണ്ട് തൃപ്തിപ്പെട്ടോണം. പലപ്പോഴും ഈ ആയിഷ അബൂബക്കറിനോട്, പിതാവിനോട് ആവലാതി പറയുമ്പോഴെല്ലാം അബൂബക്കർ പറയുമായിരുന്നു, നബിക്ക് എന്താണോ ഉള്ളത് അത് തരും, തന്നാ വാങ്ങിച്ചു, അല്ലെങ്കിൽ തൃപ്തിപ്പെട്ടോ. ഇതാണ് ഖുർആനും പറയുന്നത്, നബി തന്നാ വാങ്ങിച്ചു, അല്ലെങ്കിൽ തൃപ്തിപ്പെട്ടോ, പരാതി പാടില്ല.
ഹഫ്സയുടെ അടുത്ത് ഒന്ന് കൊടുത്തു. അവരിരുവരും ഇപ്രകാരം പറയുന്നുണ്ടായിരുന്നു, പ്രവാചകന്റെ മക്കളില്ലാത്തത് ഞങ്ങൾ ആവശ്യപ്പെടുകയോ? അവർ പറഞ്ഞു, അള്ളാഹുവിൽ സത്യം, ഞങ്ങൾ ദൈവദൂതനോട് അദ്ദേഹത്തിന്റെ കയ്യിലില്ലാത്തതൊന്നും ഒരിക്കലും ചോദിക്കുകയില്ല. തുടർന്ന് പ്രവാചകൻ അവരിൽ നിന്ന് ഒരു മാസം അകന്നു നിന്നു. അങ്ങനെയാണ് ഈ സൂക്തം അവതരിച്ചത്, സൂറത്തുൽ അഹ്സാബ് ഇരുപത്തിയെട്ട് ഇരുപത്തി ഒമ്പത്.
ചോദിച്ചോണ്ട്, ചെലവിന് ചോദിച്ചോണ്ട്.
അപ്പൊ ഒന്നാമത്തെ പോയിന്റ് സുഹൃത്ത് നജീബിന്റെ ഒന്നാമത്തെ പോയിന്റ് തകർത്ത് തരിപ്പണമാക്കി.
ഒന്നാമത്തെ പോയിന്റിൽ എനിക്ക് ഒരെണ്ണം പറയാനുണ്ട്.
ആ ആ ഒറ്റ മിനിറ്റ്. അപ്പം ആ, ചാക്കോ പാസ്റ്ററെ, ഈ പോ- പിന്നെ പോയിന്റ് തകർന്നോ തകർന്നോ എന്ന് പറയാതെ ഞങ്ങളുടെ മോഡറേറ്റർമാർ അധികാരമാണ്. ഈ പാക്കോ പാസ്റ്റർ അത് പറയരുത്, അത് ഞങ്ങൾ തീരുമാനിക്കട്ടെ.
അല്ല, നജീബ് നജീബിന് പറയാനുള്ളത് കേൾക്കട്ടെ.
പിന്നെ അല്ല, ഒറ്റ മിനിറ്റ്, നജീബിന് തരാം, നജീബിന് തരാം, നജീബിന് തരാം, നജീബിന് തരാം. അപ്പം അടുത്തത് അജീഷ് ബ്രദറിന് ഇതിനകത്ത് എന്തോ ഒന്ന് പറയാനുണ്ട്. അതൊരു കേട്ടതിന് ശേഷം ഇത് ഇത് പോയിന്റ് ശരിയാണോ തെറ്റാണോ എന്ന് ടോസ്റ്റ് മാസ്റ്റർ പ്രഖ്യാപിക്കും.
ഒന്നാമത്തെ ശരി ശരി. ഒന്നാമത്തെ ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? ഏഹ് ഭാര്യമാർക്ക് തുല്യ നീതിയായിരുന്നു. അങ്ങനെയായിരുന്നെങ്കിൽ സൗദ തന്റെ ഏഹ് വിവാഹമോചനത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചത്, ഈ സൗദ എന്ന് പറയുന്ന സ്ത്രീ.
അതെ, സൗദയ്ക്കു വേണ്ടി ഭാഗിക്കപ്പെട്ട ദിവസം പോലും ആയിഷയ്ക്ക് നൽകുകയാണ് സൗദ ചെയ്തത്.
സുനനു തിർമിദി അധ്യായം നാൽപ്പത്തിനാല് ഹദീസ് നമ്പർ മൂവായിരത്തി നാൽപ്പത്തി മൂന്ന് പേജ് എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്.
കേട്ടോ,
ഇബ്നു അബ്ബാസിൽ നിന്ന് നബി തന്നെ വിവാഹമോചനം ചെയ്യുമെന്ന് സൗദ ഭയന്നു. അവർ പറഞ്ഞു, എന്നെ താങ്കൾ വിവാഹമോചനം ചെയ്യരുത്, കൂടെ നിർത്തണം, എന്റെ വിഹിതമായ ദിവസം ആയിഷയ്ക്ക് കൊടുത്തോളൂ.
ഭയപ്പെട്ടു കൊടുത്തോളൂ.
ഇത് പ്രകാരം നബി ചെയ്തു.
തിർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ.
ഈ ഓക്കെ, അന്നേരം ആദ്യത്തെ വിഷയത്തില് ഇതിന്റെ അകത്ത് ഭാര്യമാർക്ക് തുല്യനീതിയാണെന്നുണ്ടെങ്കിൽ സൗദ ഭയപ്പെടേണ്ട കാര്യമില്ലല്ലോ തന്നെ വിവാഹമോചനം ചെയ്യുമെന്നുള്ളത്.
അതെ,
ആ തുല്യനീതി നിലനിർത്താൻ വേണ്ടി അല്ലെങ്കിൽ വിവാഹമോചനം എന്നതിനെ ഭയപ്പെട്ടുകൊണ്ട് ജീ മുമ്പോട്ട് ജീവിക്കാൻ വേണ്ടി എന്റെ വിഹിതമായ ദിവസം കൂടെ ആയിഷയ്ക്ക് കൊടുത്തോളാൻ പറഞ്ഞുകൊണ്ട് സൗദ എന്ത് ചെയ്ത് അവിടെ നിൽക്കുകയാണ് ചെയ്യുന്നത്. അന്നേരം തുല്യമായിട്ടുള്ള നീതി അവിടെ കിട്ടിയിട്ടില്ല. ഒന്ന് ഓക്കെ.
ഓക്കെ, അപ്പം ന- നജീബ് ബ്രദറെ തരാം തരാം ബ്രദർ തരാം ബ്രദർ തരാം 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 വെയിറ്റ് വെയിറ്റ്.
അതിന് നജീബ് പറഞ്ഞോട്ടെ, നജീബ് പറഞ്ഞോട്ടെ.
അതായത് ബ്രദർ പറഞ്ഞ ഒന്നാമത്തെ പോയിന്റ് അത് അങ്ങനെ അല്ല എന്ന് ഹദീസുകൾ വെച്ച് തെളിവുകൾ നിരത്തി ഇവിടെ രണ്ട് ദൈവദാസന്മാർ വ്യക്തമായി തെളിയിച്ചു കഴിഞ്ഞു. അത് അങ്ങനെയാണെന്ന് താങ്കൾക്ക് തെളിയിക്കാൻ താങ്കൾക്ക് റെഫറൻസുമില്ല. ഇവിടെ ആ, ഇത് ഒറ്റ മിനിറ്റ്, തരാം തരാം തരാം. ടോസ്റ്റ് ബ്രദർ ഉണ്ടോ? ടോസ്റ്റ് ബ്രദർ കേൾക്കുന്നുണ്ടോ? ടോസ്റ്റ് ബ്രദർ ഉണ്ടോ? ഗിബോർ ബ്രദർ, ഗിബോർ ബ്രദർ, ഗിബോർ ബ്രോ, ആ ഓക്കെ, ടോസ് ബ്രദർ എന്തോ തിരക്കിലായിരിക്കും. അപ്പൊ ഒന്നാമത്തെ കാര്യം, താങ്കൾക്ക് ഇനി എന്തെങ്കിലും പ്രതിവാദമുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം, ഇത് തെറ്റാണെന്ന് ഇവർ രണ്ടുപേരും തെളിയിച്ചു.
അ- അല്ല, പറയുമ്പോഴത്തേന് റെഫറൻസ് തരണേ.
താങ്കൾ ആ അങ്ങനെ അല്ല എന്ന് താങ്കൾക്ക് തെളിയിക്കാൻ റെഫറൻസ് സഹിതം ഒരു രണ്ട് മിനിറ്റ് എടുത്ത് സംസാരിച്ചോളൂ.
അതെ അതെ പെട്രോ ബ്രദർ, ആദ്യം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എന്താണെന്ന് വെച്ചാല് ഇപ്പോ ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞ പോലെ നബിന്റെ അടുത്ത് ഒരു കളങ്കം പോലും ഇല്ലാന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ ഞാനൊരു കാര്യം പറയുമ്പോൾ നബി നീതി പാലിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങൾ കൂടുതൽ ഹദീസ് പറയേണ്ട ആവശ്യം തന്നെ വരുന്നില്ല. ഒന്ന് പറഞ്ഞ് അത് ശരിയാണെങ്കിൽ തന്നെ എന്റെ അവകാശവാദം പൊളിഞ്ഞു. കൂടുതൽ പറയേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ കൂടുതൽ ആളുകളിലേക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. എന്തായിരുന്നാലും അജീഷ് ബ്രദറാണ് പറഞ്ഞത് എനിക്ക് തോന്നുന്നത്. ഒന്നാമതായിട്ട് പറഞ്ഞത് എൽ- എല്ലാ പ്രവ- ഭാര്യമാരുടെ അടുത്തും പോയി, ഒരു ഭാര്യയുടെ അടുക്കൽ മാത്രം പോയില്ല. അതിനേക്കാൾ വലിയൊരു കാര്യം എന്താ വെച്ചാൽ റെഫറൻസ് നമുക്ക് നിഷേധിക്കുകയാണെങ്കിലല്ലേ ആവശ്യമുള്ളൂ. റെഫറൻസ് റെഫറൻസിന്റെ പോലും ആവശ്യമില്ല. നിങ്ങൾ പറഞ്ഞ കാര്യം ഞാൻ നിഷേധിക്കുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നബിയുടെ അവ- അവസാന സമയത്ത് നബി ആകെ ഒരു ഭാര്യന്റെ അടുത്തേ പോയിട്ടുള്ളൂ, വേറുള്ള ഭാര്യമാരുടെ ഒന്നും പോയിട്ടില്ല. അപ്പൊ അത് അനീതിയാണോ? അതുപോലും അനീതി ആവുന്നില്ല. കാരണം നബി മറ്റുള്ള ഭാര്യമാരുടെ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ പോകുന്നത്. അപ്പൊ ഈ രീതിയിൽ നീതി കൊണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിലല്ലേ തെളിവുണ്ട്.
അതിന്റെ തെളിവുതാ, അതിന്റെ തെളിവുതാ.
നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ അങ്ങനെ അല്ല എന്നുള്ളത്?
നിഷ തെളിവ് പറയൂ സഹോദര.
തീർച്ചയായിട്ടും
അതായത് മറ്റ് ഭാര്യമാരുടെ കൂടെ
ഓക്കെ,
അല്ല, നിഷേധിക്കുവാണെങ്കിൽ തെളിവ് തരുമല്ലോ.
ഭാര്യമാരുടെ സമ്മതം മേടിച്ചിട്ടാണ്.
താങ്കൾ ഈ പറഞ്ഞ പത്തെണ്ണം
ഞാൻ മരിക്കാൻ വേണ്ടിയിട്ട് ആയിഷയുടെ അടുത്ത് പോകുവാണ്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എനിക്കങ്ങ് സമ്മതം തരണം എന്ന് നബി പറഞ്ഞതായിട്ട് ഹദീസുകൾ ഉണ്ടോ? ഇല്ല.
ഞാനങ്ങ് നിഷേധിച്ചു. ഈ പത്തെണ്ണത്തിന് റെഫറൻസ് തന്നെ.
അതന്നെ.
അല്ല അല്ലല്ല, ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം പറയുന്നത് അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇദ്ദേഹം പറയുന്നത് എവിടെ കൊണ്ടാക്കുന്നത്?
അല്ല അല്ല
അതായത് ഈ സഫിയക്ക് ദിവസം നിശ്ചയിച്ചു കൊടുത്തില്ല എന്ന് പറയുന്നത് മുഹമ്മദിന്റെ നല്ല ആരോഗ്യം ഉള്ള സമയത്തെ കാര്യമാണ് പറയുന്നത്. അതായത് ഭാര്യമാരുമായിട്ട് ബന്ധപ്പെടുന്നത് ആ സമയത്തെ കുറിച്ച് പറയുന്നത്. പക്ഷെ ഇദ്ദേഹം ഇവിടെ പറയുന്നത് അറിയാം, മുഹമ്മദ് മരണാസന്നനായി കിടക്കുമ്പോഴത്തേന് മറ്റു ഭാര്യമാരോട് ചെന്ന് കേണപേക്ഷിച്ചിട്ട് അവരനുവദിച്ചിട്ടാണ് ഒരു
പെട്രാ ബ്രദർ, നിങ്ങൾ അവരോടൊന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയും. നമ്മൾ സംസാരിക്കുന്ന ഇടയിൽ സംസാരിക്കുന്ന സംസാരിക്കാതിരിക്കുന്നല്ലേ.
പറയാം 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 ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം ഇപ്പൊ തരാം ഒരു ഒറ്റ മിനിറ്റ് കൊണ്ട്.
അ- അതല്ല, മോഡറേറ്ററോട് ഒരു കാര്യം പറയാനുണ്ട്. ഞങ്ങളുടെ അടുത്ത് റെഫറൻസും വേണം, ഇദ്ദേഹത്തിന്റെ റെഫറൻസും ഇല്ല എന്ന് പറഞ്ഞ എല്ലാ അടിസ്ഥാനത്തിലാണ്
അതല്ലേ?
ഇല്ല, അല്ല അദ്ദേഹം റെഫറൻസ് തരും.
ഞങ്ങൾ പറയുന്ന വ്യക്തമായ റെഫറൻസ് വെച്ചാൽ.
അല്ല അല്ലല്ല അജീഷ് ബ്രദറെ, അദ്ദേഹം
അല്ല, അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം പ്രവാചകനെ കുറിച്ച് പ്രവാചകന്റെ മാതൃകകൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പറയുന്നവർ അതിന്റെ റെഫറൻസുകൾ കൊടുത്തേ പറ്റൂ. അതല്ലാതെ റെഫറൻസ് ഇല്ല, റെഫറൻസ് ഇല്ലാതെ പിന്നെ ഇവര് കാലത്തുള്ള തൊള്ള കൊണ്ട് പറഞ്ഞാൽ ഇത് എങ്ങനെയാ റെഫറൻസ് ആകുക? നമുക്ക് തെളിവാണ് വേണ്ടത്. കോടതിക്കും വേണ്ടത് എന്താണ്? സാക്ഷിമൊഴികളും തെളിവുകളും തന്നെയല്ലേ പ്രധാനം. നമ്മൾ ഏതൊരു കാര്യം പറയുമ്പോഴും അതിന് വ്യക്തമായ കൃത്യമായ തെളിവുകൾ വേണം. ആ തെളിവുകൾ വെച്ചിട്ടാണ് ഏതൊരു കാര്യവും സമർത്ഥിക്കേണ്ടത്. ഇപ്പൊ പ്രവാചകന്റെ പത്തു മാതൃകകൾ പറഞ്ഞു. ഈ പത്ത് മാതൃകയും തെറ്റാണ് എന്ന് സമർത്ഥിക്കാൻ ഓരോ മിനിറ്റ് മാത്രം മതിയാകും. പ്രവാ ഞാൻ പറഞ്ഞല്ലോ, ഖുർആനിലെ തഹ്രീം എന്ന അധ്യായത്തിൽ തന്നെ പ്രവാചകൻ ഭാര്യമാരോട് അനീതി കാണിച്ചിരുന്നു എന്നത് വ്യക്തമാണ്. ഇനിയും പറഞ്ഞു തരാം. ആയിഷ സഫ്വാൻ വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പ്രവാചകൻ ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങി വരുന്ന വേളയിൽ കൂടെ യുദ്ധത്തിന് കൊണ്ടുപോയ ഭാര്യയെ നോക്കുന്നില്ല. വേറൊരു കിളുന്ത് പെണ്ണിനെ കിട്ടിയപ്പം അവളെയും കൊണ്ട് നബി വെച്ചുപോയി.
നബി പോയി, ആയിഷ ഒറ്റയ്ക്കായി പോയി. ആയിഷ പിന്നീട് അവസാനം സഫ്വാനെ കൂട്ടുപിടിച്ചു. ഭാര്യയോട് നീതിയാ കൊണ്ടുപോയ ഭാര്യയെ സുരക്ഷിതമായി തിരിച്ചു കൊണ്ടുവരാൻ ഒരു ബാധ്യത ഇദ്ദേഹത്തിനില്ലേ? ഇദ്ദേഹം അത് ചെയ്തിട്ടില്ല. ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് തെളിവുകൾ. ഇദ്ദേഹം പറഞ്ഞതെല്ലാം പൊട്ടത്തരങ്ങൾ മാത്രമാണ്. ഏതൊരു മദ്രസ കുട്ടിക്ക് പോലും ഇദ്ദേഹം പറഞ്ഞ ഈ തെളിവുകൾ മുഴുവനും നിഷ്പ്രഭമാക്കി കളയാൻ വളരെ കുറഞ്ഞ സമയം മതി. പ്രവാചകൻ ഒരൊറ്റ വിവാഹമോചനമേ ചെയ്തിട്ടുള്ളൂ, അത് മാന്യമായിട്ടാണെന്ന് പറഞ്ഞു. പ്രവാചകൻ ഏത് ഭാര്യയെയാണ് വിവാഹമോചനം ചെയ്തത് എന്ന് അദ്ദേഹത്തിന് അറിയില്ല. പത്ത് പോയിന്റ്. അതെ, ശ്രീ നജീബ് പുലിയാണ്. ഒരൊറ്റ തെളിവ് പോലും ഇല്ലാതെ പത്ത് മാതൃക പറഞ്ഞിട്ട് ഇനിയും പറയാണ് എനിക്കിനി നൂറുകണക്കിന് മാതൃകകൾ പറയാനുണ്ട്, റഫറൻസും തെളിവും ഒന്നും ചോദിക്കരുത് എന്ന്. ഏത് ഭാര്യയെയാണ് അത്ര മാന്യമായ രൂപത്തിൽ വിവാഹമോചനം ചെയ്തത് എന്നറിയില്ല. അതോ പ്രഭ അവരുടെ സമ്മതമില്ലാതെ കെട്ടിയത് കൊണ്ടാണ് വിവാഹമോചനം നടത്തിയതെന്നും പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആറു വയസ്സുകാരിയായ ആയിഷ സമ്മതിച്ചിരുന്നോ? അമ്പത്തിമൂന്നുകാരന്റെ ഭാര്യയായിട്ട് നാളെ മുതൽ ഞാൻ റെഡി, അതല്ലെങ്കിൽ ഇന്ന് മുതൽ ഞാൻ റെഡിയാണ് വാപ്പാന്ന് സമ്മതിച്ചിരുന്നോ? അവരെ പ്രവാചകൻ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കണം എന്ന് പറയുന്ന മുസ്ലിം റിപ്പോർട്ടിൽ നിന്ന് ഹദീസിലെ പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ള ഹദീസുണ്ട്. അതിനെ കൃത്യമായിട്ട് അതിനെ ഓക്കെ ആണെന്ന് പറഞ്ഞിട്ട് എം എം അക്ബർ പറയുന്ന വീഡിയോ നമ്മൾ എല്ലാവരും കേട്ടതാണ്. ഖദീജ വി കെ ഇതൊക്കെ കേട്ടിട്ട് ഭ്രാന്ത് പിടിച്ചു പോകും. ഭ്രാന്തൊന്നും പിടിക്കണ്ട ഖദീജ, ഇതൊക്കെ നമ്മുടെ ഗ്രന്ഥങ്ങളിലുള്ളതാ. എം എം അക്ബർ പറഞ്ഞത് പ്രവാചകൻ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഹദീസിലുണ്ട്. ലബീബ് എന്നാണ് മദ്യത്തിന്റെ പേര്. ഒടുവില് കൊണ്ടുവന്ന അവനോട് ചോദിക്കുക, ആരെല്ലാം കണ്ടറാ? ആരും കണ്ടിട്ടില്ല, അടച്ചല്ലേ കണ്ടെന്നേ, അതേ അടച്ചാ കൊണ്ടുവന്നേ. അതുപോലെ അദ്ദേഹം പറയുന്നുണ്ട്, ലക്ഷദ്വീപിൽ പോയപ്പോ ഞാനും മദ്യപിച്ചിട്ടുണ്ട്, ഞാനും കള്ളു കുടിച്ചിട്ടുണ്ട്, അതിനിപ്പോ എന്താ പ്രശ്നം എന്നാ ചോദിക്കുന്നേ. പിന്നെ യുദ്ധം ഇങ്ങോട്ട് ആക്രമിച്ചാലല്ലാതെ അങ്ങോട്ട് ആക്രമിക്കരുത് എന്ന് ഒൻപതാം അധ്യായം സൂറത്ത് തൗബ നൂറ്റി ഇരുപത്തി മൂന്നിൽ അള്ളാഹു പറയാണ്, നിന്റെ അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളോട് നീ യുദ്ധം ചെയ്യണം. ഇങ്ങോട്ട് ആക്രമിച്ചിട്ടല്ല, അടുത്ത് താമസിക്കുന്ന അവർ നിന്നിൽ രൂക്ഷത കണ്ടെത്തണം, അവർ നിന്നെ കണ്ട് ഭയക്കണം. ഒൻപതാം അധ്യായത്തിന്റെ അഞ്ചാം അഞ്ചാം വചനത്തിൽ അള്ളാഹു പറയാണ്, ആ വിലക്കപ്പെട്ട മാസങ്ങൾ കഴിഞ്ഞാൽ ആ ബഹുദൈവ വിശ്വാസികളെ നിങ്ങൾ കണ്ടടത്ത് വെച്ച് പെരടിക്ക് വെട്ടിക്കൊന്നു. പടച്ചോൻ പറയാ ഖുർആനിലെ, ഇങ്ങോട്ട് ആക്രമിച്ചിട്ടാണോ അങ്ങോട്ട് ആക്രമിച്ചതെല്ലാം ഇതൊക്കെ പച്ചക്കള്ളം. നിർബന്ധിച്ച് മതപരിവർത്തനം നടത്താൻ പാടില്ല എന്നല്ലോ. മതം മുഴുവനും അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ കീഴിലായി തീരുകയും ഇസ്ലാം എന്ന മതത്തെ മതമായി അംഗീകരിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യണമെന്നാ ഖുർആൻ പറഞ്ഞേ. പിന്നെ മതമോ ജാതിയോ ഒന്നും പ്രശ്നമില്ല, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറു നിറയെ ഭക്ഷണം കഴിക്കരുതെന്ന് പ്രവാചകൻ പറഞ്ഞെന്ന്. നിന്റെ അയൽക്കാരനോ അമുസ്ലിം ആണെങ്കിൽ അവനോട് യുദ്ധം ചെയ്യാമെന്നാ ഇസ്ലാം പഠിപ്പിച്ചേ. പിന്നെ അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ ഭക്ഷണം കൊടുത്തിട്ട് എന്താ കാര്യം, അവനെ കൊല്ലാനാ പറഞ്ഞേ. ഭക്ഷണം പാഴാക്കരുത്, നക്കിയോ നക്കിപ്പിക്കുകയോ ചെയ്യ. ഇയാൾ കഴിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടം ആ വിരലുകൾ കുട്ടികളുടെയൊക്കെ വായിൽ കൊടുത്തിട്ട് ചൂപ്പിപ്പിക്കണമെന്ന്. അയ്യോ, പിന്നെ ഭക്ഷണം പാഴാക്കരുത് നക്കി. പിന്നെ കുടിക്കുന്ന പാനീയത്തിൽ ഊതരുത് എന്ന്. ഊതിയാൽ എന്താ പ്രശ്നം? തുപ്പാമല്ലേ, ഊതരുത്. പ്രവാചകനിൽ നിന്നും തുപ്പി ബർക്കത്ത് എടുത്തിട്ടുണ്ട് എന്ന് പറയുന്നല്ലോ. തുപ്പലിനാണോ കുഴപ്പം അതോ ഊതലിനാണോ കുഴപ്പം? എന്താണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ? പിന്നെ അടിമകളെ വസ്ത്രം ഉടുപ്പിക്കണമെന്ന് പഠിപ്പിച്ചെന്ന്, അടിമകളോട് മേൽമുണ്ട് ധരിക്കണ്ട എന്നാ പറഞ്ഞ്. സ്വതന്ത്ര സ്ത്രീകളോട് മേൽമുണ്ട് ധരിച്ചോളാനെന്നാ പറഞ്ഞ്. നിങ്ങൾ നിങ്ങളുടെ മുഖമക്കനകൾ മാറിലൂടെ താഴ്ത്തിയിട്ടോളാനാ പറഞ്ഞ്. അടിമകളോട് മുട്ടിനും പൊക്കിളിനും ഇടയിലുള്ള ഭാഗം മാത്രം മറച്ചാൽ മതി എന്നാ പറഞ്ഞു, അവരോട് തിരിച്ചറിയുന്നതിന് വേണ്ടി. അതിന് ഈ നജീബ് എന്ന് പറയുന്ന ആളെങ്ങാനും ഖുർആൻ കണ്ടിട്ടുണ്ടോ? ഖുർആനോ ഹദീസോ എങ്ങാനും കണ്ടിട്ടുണ്ടോ? പിന്നെ വളരെ രസകരമായ ഒരെണ്ണം, മാംസം ഭക്ഷണത്തിന് അനുവദനീയമാണ്, പക്ഷേ അതിനെ അറുക്കാനാണല്ലോ കൊണ്ടുപോകുന്നത്. ആ സമയത്ത് കാരുണ്യം കാണിക്കണമെന്ന്. കൊല്ലാൻ കൊണ്ടുപോകും, എന്തായാണെങ്കിലും കൊല്ലും, അതിനു മുമ്പ് ഒരല്പം കാരുണ്യം കാണിക്കാനെന്ന്.